നാടകം കാണാൻ കൂട്ടിപ്പോയത്. അല്ല, അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ. മറ്റ് ഈ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ തള്ളുമാമന്മാർ പറയും പോലെ കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം, കുന്താണ് ചളിവെള്ളം പോലത്തെ കുട്ടിക്കാലം. ഞങ്ങൾക്ക് രാവിലെ വാട്ട് അപ്പൊ പുഴുങ്ങിയിട്ട് തരുക, വേണ തിന്നോ, മര്യാദയ്ക്ക് ഒരു ട്രൗസർ ഇല്ലാണ്ട് ഭയങ്കര കുട്ടിക്കാലത്തെ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരാണ്. ഒന്നുമില്ല, വളരെ കഷ്ടമായിരുന്നു. ഇപ്പല്ലേ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ച് നമുക്ക് അല്ലേ? നമ്മുടെ ജീവിതത്തിലൊക്കെ ചെറുപ്പത്തിലുള്ള ഏറ്റവും വലിയ സന്തോഷം ഈ നാടകം കണ്ടതാണ്, ഈ പാട്ട് കേട്ടതാണ്, ഈ കവിതകൾ ചൊല്ലിയതാണ്, ആ പാഠപുസ്തകത്തിലെ ഈണം കേട്ടതാണ്. ആ ഈണത്തിൽ അമ്മയും പണ്ഡിറ്റ് ദാമോദരൻ മാഷും വരിക വാർത്തിങ്കളെ താഴത്തൂ വരിക നീ പെരികെ തങ്കത്തിന്റെ നെറ്റിമേൽ ചുംബിച്ചാലും എന്ന പദ്യം പാടിത്തന്നതാ നമ്മുടെ ജീവിതത്തിലെ ആർദ്രത. അതുതന്നെയാണ് ചായയും സല്ലാപവും പുതുതായി ഭവാൻ തീർത്ത ചാരുവാം കവിതയും ഹൃദ്യമീ വിരുന്നുണ്ണാൻ എന്ന കൈപ്പവല്ലരി വൈലോപ്പള്ളി. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ആർദ്രത. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ www.com MD നടിച്ച മസാല ദോശ ഡൗൺലോഡ് ആക്കുമെന്ന് കിട്ടുമോ നോക്കി നടക്കുക, കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ ആന്തരികമായ മുഴക്കത്തിന് സർഗാത്മകതയുടെ അനിവാര്യമായ സാന്നിധ്യം വേണം. അതുണ്ടാക്കാൻ നാടകങ്ങൾ വേണം, കല വേണം, കവിത വേണം, പാട്ട് വേണം. നമ്മുടെ വീട്ടിന്റെ മുറ്റം ആർദ്രമായ സംഗീതാർദ്രമായ സ്റ്റേജാക്കി മാറ്റാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇക്കിഗായി എന്ന് പറഞ്ഞൊരു പുസ്തകമാണ് ഞാനിപ്പോ ഏറ്റവും ഒടുവിൽ വായിച്ചത്. ജപ്പാനീസ് പുസ്തകമാണ്. ഒഗിമി എന്ന് പറഞ്ഞൊരു ഗ്രാമം ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ഗ്രാമമാണ്. എന്താണ് അവരുടെ ആയുർദൈർഘ്യത്തിന്? ഭക്ഷണമാണോ? നാടിന്റെ മണ്ണിന്റെ പ്രത്യേകതയാണോ? അന്വേഷിച്ചു. അവസാനമാണ് സർഗാത്മകതയാണ്. പൊട്ടി പൊട്ടി ചിരിക്കാനും കരയാനും നന്നായി പാട്ടുപാടാനും തമാശ പറയാനും ഭക്ഷണം കഴിച്ച ഉടനെ ഏടിയാവൊന്ന് ചായാന്ന് പറഞ്ഞ് പായാതെ ഭക്ഷണം കഴിച്ച ഉടനെ ഒരു ഡാൻസ് അവിടെ. ഭക്ഷണം കഴിച്ച ഉടനെ ഡാൻസ് കളിക്കും. ഒരുത്തൻ ഡാൻസ് കളിക്കാത്ത ഒരുത്തൻ വീട്ടിലുണ്ടെങ്കിൽ ഉടൻ തന്നെ അവനെ സൈക്കാട്രിസ്റ്റിനെ കൊണ്ടേ കാണിക്കും, എന്തോ തകരാറുണ്ട്. അത് അവരെ കണ്ണിൽ നമ്മളെ മലയാളികൾ 90% മാനസിക രോഗികളല്ലേ. ഒന്ന് ഡാൻസ് കളിക്കാൻ ഇപ്പൊ അടുത്ത കാലത്ത് തുള്ളൽ കൂടിയിട്ടുണ്ട് നല്ലോണം. പക്ഷെ തുള്ളുന്നവരെ തുള്ളിച്ചി എന്ന് വിളിക്കും അല്ലേ? പെൺകുട്ടികൾ തുള്ളിയെങ്കിൽ തുള്ളിച്ചി അല്ലേ? അതാണ്. അത്തരത്തിൽ നമ്മുടെ സർഗാത്മകത വേണം. അതിന് നാടകങ്ങൾ വേണം. നാടകമുണ്ടായത് ഒരു വീട്ടിന്റെ അകത്തോ ഗുഹയ്ക്കകത്തോ അല്ല. ദിവന്യാസോസ് എന്ന് പറയുന്ന മദ്യത്തിന്റെ ദേവനുണ്ട് ഗ്രീക്കിൽ. അയാളെ ആരാധിക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്തിൽ ഒരു വർഷം വികാര വിരേചനത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ രാജാവ് അന്ന് ആർക്കും വെള്ളം അടിക്കാം, എന്ത് തുള്ള, ആരെയും കെട്ടിപ്പിടിക്കാം, ചുംബിക്കാം, എന്തും ചെയ്യാം.
അതിനു വേണ്ടിയിട്ടൊരു അവസരം കൊടുക്കും ഏതൻസിലെ മൈതാനത്തിൽ. ആ മൈതാനത്തിൽ അങ്ങനെ ഒത്തുകൂടുമ്പോൾ ജനങ്ങൾക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി വലിയ തൂണുമ്മല് പന്തങ്ങൾ കുത്തിച്ചു വെക്കും. ഒരുത്ത നല്ല പിപ്പിരിയായപ്പോ ഓൻ പോസ്റ്റമ കയറ്റി എന്ന് പറഞ്ഞ നാടനുണ്ടേനു പണ്ട്. അടിച്ച മേടിക്കും പാനും കയറണം തോന്നുന്നു. ഇവൻ അതിന്റെ മേലെ പാനും കയറി നാട്ടുകാരെല്ലാം ഓനെ പ്രോത്സാഹിപ്പിച്ചു, കൈയടിച്ചു. ഇവനാണെങ്കിൽ വായിക്ക് വന്ന കോതക്ക് പാട്ട്, ആരെന്ത് പറഞ്ഞാലും ഉരുളക്കുപ്പേരി പോലത്തെ മറുപടി പറയും. ഇവനെ ആരോ എന്തോ കമന്റ് അടിച്ചു, അതിന് കൃത്യമായിട്ടടാ അതിന്റെ പന്നീന്റെ കാലിനെ വെള്ളത്രാന്ന് ചോദിച്ചപ്പോ ഇവൻ പറഞ്ഞു എന്റെ അച്ഛന്റെ കാലിന് എണ്ണി നോക്കുന്നു. അപ്പൊ അത് കേട്ടിട്ട് ആള് ചിരിച്ചു. ഞാൻ പറഞ്ഞു ഒരു ഉദാഹരണം പറഞ്ഞു, ഇതുപോലെ ഒരുപാട് മറുപടി പറഞ്ഞു. അത് ഭയങ്കര സംഭവമായി നാട്ടിൽ. ഇവൻ ഹീറോ ആയി. ഈ വിളക്ക് കാലുമ കയറിയോ ഹീറോ ആയി. അടുത്ത കൊല്ലം വിളക്ക് കാലുമ കയറുന്ന ആളെണ്ണം കൂടി, നാട്ടിൽ ഹീറോ ആവുക. വിളക്ക് കാലുമ കയറുന്ന ആളെല്ലാം ഉരുണ്ട് വീഴാൻ തുടങ്ങി. മാത്രമല്ല കേറുന്നവനെല്ലാം മറുപടി പറയാൻ അറിയില്ല, മറുപടി പറയാൻ അറിയുന്നവന് കേറാനാകുന്നില്ല. അപ്പൊ രാജാവ് പറഞ്ഞു, ഈ കാലുമ കയറി വീണിട്ട് ഇറങ്ങാറാവണ്ട, ഒരു ഉയർത്തിയിട്ടൊരു തിണ്ണ കെട്ടിക്കൊടുത്തു, അയിമ കയറിയാ മതി, തായെന്ന് ചോദിക്കുക, വീടുന്ന് മറുപടി പറയാ. അങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോദ്യം ചോദിക്കുന്നവൻ ഒരു ദിവസം സ്റ്റേജുമ പാനും കയറ്റി ചോദിച്ചു. അതാ രണ്ട് കഥാപാത്രങ്ങളായി. ഈ ചോദ്യവും മറുപടിയും നേരത്തെ തയ്യാറാക്കി പഠിച്ചിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ആദ്യം നാടകം ഉണ്ടായത്. മനസ്സിലായോ? നാടകമുണ്ടായത് മൈതാനത്തിൽ നിന്നാണ്. മൈതാനങ്ങളില്ലെങ്കിൽ ഒരു നാട് മുടിഞ്ഞു പോകും, ഉറപ്പാണ്. മൈതാനങ്ങളാണ് ഒരു നാട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പൊതു ഇടങ്ങൾ വേണം. നമ്മുടെ പിണറായി ഓലയമ്പലം തെരുവ് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ വരുമ്പോ RC Amala സ്കൂളിൽ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോ അന്ന് ഷട്ടർ ഉണ്ടായിരുന്നില്ല. നിരപ്പല ഊരിയിട്ട് ഇപ്പുറത്തും ബാക്കി പല അപ്പുറത്തും അട്ടി വെച്ചിട്ട് എല്ലാ പീടിയന്റെ അപ്പുറം ഇപ്പുറം രണ്ടട്ടി നിരപ്പല ഉണ്ടാവും. അതിന്മേൽ കുറെ ആൾ ആടെയിരിക്കും, കുറെ ആൾ ഇവിടെ ഇരിക്കും. ലോക വിവരങ്ങളെല്ലാം ചർച്ച ചെയ്യും. ഇന്ന് ഏതെങ്കിലും ഒരു പീടികയിൽ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവും നാട്ടുകാർക്ക്? ചായപ്പീടികയിൽ ആരെങ്കിലും പോയിരുന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്നാന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് വന്നിരിക്കും, എന്നാ വേണ്ട എന്നാ വേണ്ട, നമ്മൾ മടുത്തിട്ട് എണീറ്റ് പോകും. തെരുവുകൾ എന്ന് പറയുന്നത് ഉപഭോക്താക്കൾക്ക് മാത്രമുള്ളതാണെന്ന ധാരണ തിരുത്തി തെരുവുകൾ എന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ ഗുണഭോക്താക്കൾക്കും ഉൽപാദകർക്കുമുള്ളതാണെന്ന് മാറ്റുമ്പോൾ മാത്രമാണ് തെരുവിലെ ജാഥകളിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. തെരുവുകൾ ഉണരണം, മൈതാനങ്ങൾ ഉണരണം, വീട്ടുവരാന്തകൾ ഉണരണം, വീട്ടുമുറ്റങ്ങൾ ഉണരണം. കലാപബാധിത പ്രദേശത്ത് പോലീസ് ചെക്ക് പോസ്റ്റ് അല്ല, അവിടെ കോൽക്കളി സംഘങ്ങൾ ഉണ്ടാവണം, നാടക സംഘങ്ങൾ ഉണ്ടാവണം. ചെറുപ്പക്കാരുടെ ഉള്ളിലുള്ള എനർജി വികാര വിരേചനം നടത്തണം. ഈ ശരീരം മനസ്സിനെ തോപ്പിക്കും. ആമയും മുയലും പന്തയം വെച്ച കഥ കേട്ടില്ലേ?
അത് കേൾക്കാത്ത ആള് ലോകത്ത് ഒരു സ്കൂളും ഉണ്ടാവില്ല. പക്ഷെ അത് നമ്മൾ പഠിച്ചത് അലസന്മാര് കിടന്നുറങ്ങും, നിത്യ പരിശ്രമിക്കുന്നവർ സമ്മാനം വാങ്ങും. പക്ഷേ ശരീരം ആമയും മനസ്സ് മുയലുവാ. ശരീരമല്ലേ വളരും നമുക്ക്. നമ്മള് അംഗനവാടി പോകുമ്പോൾക്ക് പശു പറ്റിട്ടൊരു അമ്മയായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ശരീരം വലിയ വളരും, പക്ഷെ മനസ്സോ കുതിച്ച് ചാടുന്ന മനസ്സാ. കുഞ്ഞുമക്കൾ പറയുന്ന കാനൂല് കേട്ടിട്ടുണ്ടോ? പക്ഷേ 200 പൗർണമി ചന്ദ്രികകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമണിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി. യേശുദാസിന്റെ പാട്ടാ. 200-ന്റെ കണക്കറിയാം. 200 പൗർണമി ചന്ദ്രനെ കാണുമ്പോ 16 വയസ്സ് കഴിഞ്ഞു, 17 വയസ്സാവും. മധുര 17. ചെമ്പകപ്പൂ മൊട്ടിനുള്ളിൽ വസന്തം വന്നു. ഉള്ളിൽ ഹോർമോൺ അങ്ങ് ഉൽപ്പാദിപ്പിക്കുമ്പോ ഈ ഹോർമോണിന് പുറത്തു പോകാനുള്ള വഴിയാണ് സ്പോർട്സ്, ആർട്സ്, നാടകം. എന്നാൽ അതിന് പുറത്തു പോകാൻ വഴിയില്ലാതെ ഈ കമ്പ്യൂട്ടറും മൊബൈലും മാന്തിയിരിക്കുമ്പോ മനസ്സുറങ്ങുകയും ശരീരം മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നിട്ട് വേറെന്തെങ്കിലും ഒരുത്തൻ ചിരിച്ചു കാണിച്ചാൽ മതി. ഒരു ചിരി കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. രണ്ടാഴ്ച ഉറക്കുണ്ടാവില്ല. അടുത്ത ദിവസം കാരണം ഓള് പോയി, ഓള് പോയി. കാരണം പോറ്റി വലുതാക്കി അച്ഛൻ, അമ്മ, നാട്, മര്യാദ അതെല്ലാം മനസ്സിലാ. മനസ്സുറങ്ങുക മുയല്, ശരീരം പോയി. 2 കൊല്ലം കഴിഞ്ഞ് ട്രോഫി വാങ്ങിയിട്ട് വരും അല്ലേ? ട്രോഫി വാങ്ങിയിട്ട് വരും. അതാണ് ആ മനസ്സിനെ ഉത്തേജിപ്പിച്ച് മുന്നോട്ട് പോകാൻ ശരീരത്തിന്റെ വികാര വിരേചനം അരിസ്റ്റോട്ടിലിന്റെ ഭാഷയിൽ കഥാർസിസ് നടത്തണമെങ്കിൽ അട്ടഹസിക്കണം. ഇടിവെട്ടി തീമഴ പെയ്താലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. രാഘവ എന്ന് പറയുമ്പോ പണ്ട് കിണ്ണത്തിനൊരടിയുണ്ട്, എന്ന് പറഞ്ഞൊരു അടി കേൾക്കുമ്പോ ഇവിടുന്ന് കത്തും. അത് ആസ്വദിക്കുന്നവർക്കും വികാര വിരേചനം ഉണ്ടാവും. നാടകം കാണണം, നാടകം അവതരിപ്പിക്കണം, പാട്ട് കേൾക്കണം, തുള്ളണം, കഥ പറയണം, കരയണം, ചിരിക്കണം, കരയണം, ചിരിക്കണം. അത്തരത്തിൽ നമ്മുടെ പുതിയ തലമുറയെ ആ മനസ്സുറങ്ങാൻ വിടാതെ ഉണരാൻ അനുവദിച്ചു ധിയോ യോന പ്രചോദയാ, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നവരായി മാറാൻ. A+ IQ മാത്രം വളർത്തിയ പോരാ, EQ emotional quotient വളരണം, PQ passional quotient വളരണം. അനുഭൂതിയുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല, പിന്നെ നമ്മളെന്തിനാ മനുഷ്യരായേ? അത്തരത്തിൽ മുന്നോട്ട് പോകാൻ ഈ നാടകമേള, ഒരു നാടകം അവതരിപ്പിക്കാൻ തന്നെ കട്ടപ്പാടത്രയാ നാട്ടിൽ. ഒരു നാട്ടിൽ കുറേ ദിവസം നാടകമേള നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത തന്റെ ഇടം തന്നെയാണ്. ആ തന്റെ ഇടം കാണിച്ച കുസുമം എന്ന ക്ലബിന്, അതിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇവിടെ അതിനോട് സഹകരിച്ചിട്ട് ഇത്രയും ആളുകൾ വന്ന് കാണുകയും അവർക്ക് ആവശ്യമായ സംഭാവന കൊടുക്കുകയും ചെയ്യുന്നതിൽ ഈ ഗ്രാമത്തിന്റെ പ്രബുദ്ധതയാണ് ലോകത്തിന്റെ മുന്നിൽ വെളിപ്പെടുന്നത്. ആ നാട്ടുകാർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന സമയം, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. കൃത്യം 8:60 ഞാൻ നിർത്തുന്നു. നമസ്കാരം.
സംസാരത്തിൽ ഒത്തുകൊണ്ടു.